ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് പരമ്പരയ്ക്ക് ഉജ്ജ്വല സെഞ്ചുറിയോടെ തുടക്കമിട്ടിരിക്കുകയാണ് Yashasvi Jaiswal. ഇന്ത്യയുടെ സ്റ്റാർ ഓപ്പണറായ ജയ്സ്വാൾ ആദ്യ ടെസ്റ്റിന്റെ ഒന്നാം ഇന്നിംഗ്സിൽ തകർപ്പൻ സെഞ്ചുറിയാണ് നേടിയത്. ലീഡ്സിൽ നടക്കുന്ന മത്സരത്തിൽ ഇന്ത്യക്ക് മികച്ച തുടക്കം സമ്മാനിക്കാനും ജയ്സ്വാളിന് കഴിഞ്ഞു. Leeds Test ഇന്റെ ഒന്നാം ഇന്നിംഗ്സിൽ 101 റൺസ് നേടിയാണ് ജയ്സ്വാൾ പുറത്തായത്. 159 പന്തിൽ 16 ഫോറുകളും ഒരു സിക്സറും അടങ്ങുന്നതായിരുന്നു ജയ്സ്വാളിന്റെ ഇന്നിംഗ്സ്. താരത്തിന്റെ ഈ ബാറ്റിംഗ് പ്രകടനം സാക്ഷാൽ ഡോൺ ബ്രാഡ്മാന്റെ റെക്കോർഡ് തകർക്കാനും യശസ്വിയെ സഹായിച്ചു. നിലവിൽ ഇംഗ്ലണ്ടിനെതിരെ 10 ഇന്നിംഗ്സുകളിൽ നിന്ന് 813 റൺസാണ് ജയ്സ്വാളിന്റെ സമ്പാദ്യം. ബാറ്റിംഗ് ശരാശരിയാകട്ടെ 90.33. ഇതോടെ ഇംഗ്ലണ്ടിനെതിരെ കുറഞ്ഞത് 500 റൺസ് നേടിയ താരങ്ങളിൽ ഏറ്റവും ഉയർന്ന ബാറ്റിംഗ് ശരാശരിയുള്ള ബാറ്റർ എന്ന റെക്കോർഡാണ് ജയ്സ്വാൾ സ്വന്തമാക്കിയത്. ക്രിക്കറ്റ് ഇതിഹാസം സാക്ഷാൽ ഡോൺ ബ്രാഡ്മാനെയാണ് ഈ ലോക റെക്കോർഡിൽ യശസ്വി മറികടന്നത്. ഓസ്ട്രേലിയൻ ഇതിഹാസമായ ബ്രാഡ്മാന് ഇംഗ്ലണ്ടിനെതിരെ 89.78 എന്ന ബാറ്റിംഗ് ശരാശരിയാണ് ടെസ്റ്റിലുള്ളത്. 63 ഇന്നിങ്സുകൾ ഇംഗ്ലണ്ടിനെതിരെ കളിച്ച ബ്രാഡ്മാൻ 5028 റൺസാണ് അവർക്കെതിരെ നേടിയത്. ടെസ്റ്റിൽ ഇംഗ്ലണ്ടിനെതിരെ ഏറ്റവും മികച്ച ബാറ്റിംഗ് ശരാശരിയുള്ള മറ്റ് താരങ്ങൾ ആരൊക്കെയാണെന്ന് നോക്കാം. യശസ്വി ജയ്സ്വാളിനും ഡോൺ ബ്രാഡ്മാനും പിന്നിൽ മുൻ ന്യൂസിലാൻഡ് താരം സ്റ്റെവി ഡെംസ്റ്ററാണ്. 88.42 അദ്ദേഹത്തിന്റെ ബാറ്റിംഗ് ശരാശരി. തൊട്ടുപിന്നിൽ 74.20 ശരാശരിയുമായി മുൻ വെസ്റ്റ് ഇൻഡീസ് താരം ലോറൻസ് റോവും 71.23 ശരാശരിയുമായി ബ്ലാക്ക് ബ്രാഡ്മാൻ എന്നറിയപ്പെടുന്ന ജോർജ് ഹെഡ്ലിയുമാണുള്ളത്. Leeds Test ഇലെ സെഞ്ചുറി മറ്റ് ചില നേട്ടങ്ങളും ജയ്സ്വാളിന് സമ്മാനിച്ചു. ഇംഗ്ലണ്ടിൽ കളിക്കുന്ന ആദ്യ ടെസ്റ്റിൽ സെഞ്ചുറി നേടുന്ന അഞ്ചാമത്തെ ഇന്ത്യൻ താരമെന്ന നേട്ടമാണ് ഇതിലൊന്ന്. 1952 വിജയ് മഞ്ചരേക്കറാണ് ആദ്യമായി ഈ നേട്ടം കൈവരിച്ചത്. 1982 സന്ദീപ് പാട്ടീലും 1996 സൗരവ് ഗാംഗുലിയും 2014 മുരളി വിജയും ഈ നേട്ടം കൈവരിച്ച മറ്റ് താരങ്ങളാണ്. 93 വർഷത്തെ ഇന്ത്യൻ ടെസ്റ്റ് ചരിത്രത്തിൽ ഓസ്ട്രേലിയയിലും ഇംഗ്ലണ്ടിലും ആദ്യ ടെസ്റ്റിൽ സെഞ്ചുറി നേടുന്ന ആദ്യ താരമായും ജയ്സ്വാൾ മാറിയിട്ടുണ്ട്. ഇംഗ്ലണ്ടിനെതിരായ ആദ്യ ടെസ്റ്റിന്റെ ഒന്നാം ഇന്നിംഗ്സിൽ കൂറ്റൻ സ്കോറിലേക്ക് നീങ്ങുകയാണ് ടീം ഇന്ത്യ. ആദ്യ ദിവസത്തെ മത്സരം അവസാനിക്കുമ്പോൾ 359-3 എന്ന ശക്തമായ നിലയിലാണ് ഇന്ത്യ. 127 റൺസോടെ ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലും 65 റൺസെടുത്ത് ഋഷഭ് പന്തുമാണ് ക്രീസിലുള്ളത്. ടോസ് നഷ്ടപ്പെട്ട ഇന്ത്യയെ ഇംഗ്ലണ്ട് ബാറ്റിങ്ങിന് അയക്കുകയായിരുന്നു. ആദ്യ സെഷനിൽ തന്നെ ഇന്ത്യയെ വരിഞ്ഞു മുറുക്കാമെന്ന പ്രതീക്ഷയായിരിക്കാം ഇംഗ്ലണ്ടിനെ ഈ തീരുമാനത്തിന് പ്രേരിപ്പിച്ചത്. എന്നാൽ അങ്ങേയറ്റം പ്രതിരോധത്തിലേക്ക് പോകാതെ അക്രമമാണ് പ്രതിരോധമെന്ന ശൈലിയിലാണ് ഇന്ത്യൻ താരങ്ങൾ ബാറ്റ് വീശിയത്. ഇംഗ്ലീഷ് ബൗളർമാർക്ക് പിടിച്ചു നിൽക്കാൻ ഇടം നൽകാതെ ഇന്ത്യൻ ബാറ്റർമാർ മുന്നോട്ട് പോയി. ആദ്യ സെഷനിൽ കാര്യമായ പരിക്കുകളില്ലാതെ ഇന്ത്യ അവസാനിപ്പിക്കുമെന്നാണ് ആരാധകർ കരുതിയത്. എന്നാൽ അടുത്തടുത്ത 2 ഓവറുകളിൽ KL രാഹുലിനെയും സായ് സുദർശനെയും ഇന്ത്യക്ക് നഷ്ടമായി. രാഹുൽ 42 റൺസെടുത്തും സുദർശൻ റണ്ണൊന്നും എടുക്കാതെയും മടങ്ങി. നാലാമനായി ക്രീസിലെത്തിയ ശുഭ്മാൻ ഗില്ലും യശസ്വി ജയ്സ്വാളിനൊപ്പം കൂടിയതോടെ ഇന്ത്യ മികച്ച രീതിയിൽ മുന്നോട്ട് പോയി. ഏകദിന ശൈലിയിലാണ് ഗിൽ ബാറ്റ് വീശി തുടങ്ങിയത്. ആത്മവിശ്വാസത്തോടെ ഇന്ത്യൻ ബാറ്റർമാർ ബാറ്റ് ചെയ്തതോടെ ഇംഗ്ലീഷ് ബൗളർമാർക്ക് കാര്യമായൊന്നും ചെയ്യാനായില്ല. ഇതിനിടയിൽ ജയ്സ്വാൾ തന്റെ സെഞ്ചുറി പൂർത്തിയാക്കി. തൊട്ടു പിന്നാലെ ബെൻ സ്റ്റോക്സിന് വിക്കറ്റ് സമ്മാനിച്ചു.
പിന്നീട് ക്രീസിലെത്തിയ ഋഷഭ് പന്തും അർദ്ധ സെഞ്ചുറി നേടി തിളങ്ങി. ആക്രമണത്തിനൊപ്പം കരുതലോടെ മുന്നേറിയ ക്യാപ്റ്റൻ ശുഭ്മാൻ ഗിൽ സെഞ്ചുറി നേടി ഋഷഭ് പന്തിനൊപ്പം പുറത്താകാതെ നിൽക്കുകയാണ്.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.